ദൃശ്യം ഇന്ത്യയുടെ സിനിമാ ചരിത്രത്തിൽ വലിയൊരു സ്ഥാനമുണ്ടായ സൂപ്പർഹിറ്റ് സിനിമ. കുടുംബത്തിനായി എന്തും ചെയ്യാൻ തയ്യാറായ ജോർജ് കുട്ടിയുടെ കഥ കണ്ടില്ലേൽ പിന്നെന്ത്? ഇപ്പോഴിതാ അതിന്റെ മൂന്നാം ഭാഗം, അതും Malayalam ത്തിലും ഹിന്ദിയിലുമായി ഒരേ സമയത്താണ് ചിത്രീകരണം ആരംഭിക്കാനൊരുങ്ങുന്നത്. Malayalam ത്തിൽ മോഹൻലാൽ, JeethuJoseph, ആന്റണി പെരുമ്പാവൂർ ഇവർ മൂന്നുപേരും ഒരുമിച്ച് തിരികെ എത്തുകയാണ് Drishyam 3 എന്ന പേരിൽ. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള ചിത്രീകരണം ഈ ഒക്ടോബറിൽ ആരംഭിക്കാനാണ്. ഇത് തിയേറ്ററിലേക്കാണ് എത്തുന്നതെന്നത് കൂടി ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുന്നു. അതേസമയത്താണ് ഹിന്ദി റീമേക്കിന്റെ കാര്യവും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. AjayDevgn നായകനായി എത്തുന്ന Drishyam 3 ഹിന്ദിയിൽ 2026 ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ റിലീസ് ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നൽകിയ നിർമ്മാതാക്കളുടെയും റിപ്പോർട്ടുകൾ ഇതേ സംശയത്തോടെ ആകുന്നു. ഇതേ തീയതിയിൽ ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണവും ആരംഭിക്കും. മഹാരാഷ്ട്രയിലാണ് 3 മാസം നീണ്ടുനിൽക്കുന്ന ഷെഡ്യൂളിലുള്ള ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. ഇത്രയും സിമ്മെട്രിക്കായി ചിത്രീകരണം നടക്കുന്നതോടെ ഹിന്ദി പതിപ്പ് ഒരു നേരിട്ടുള്ള റീമേക്കാണോ അതോ അതിൽ പുതിയ കാഴ്ചപ്പാടുകളോ തിരക്കഥയോ ഉൾപ്പെടുമോ എന്നതാണ് ഇപ്പോൾ ചർച്ച. Drishyam 3 ഹിന്ദിയിലോ Malayalam ത്തിലോ ആദ്യം ആരാകും തിയേറ്ററിൽ എത്തുന്നത്? നിങ്ങൾക്ക് ഏത് പതിപ്പാണ് ഇഷ്ടം? കമന്റിൽ പറയാം. ഇത്തരത്തിലുള്ള സിനിമാ അപ്ഡേറ്റുകൾക്കായി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.